ടോണി, കാര്യക്ക് നിന്റെ അമ്മാമ തന്നെയാ. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ നീ മനസ്സിലാക്ക്.
ഞാനൊന്ന് അമ്മാമനെ കാണണോണ്ട് എന്താ പ്രശ്നം? എനിക്കതാ മനസ്സിലാവാത്തത്.
ഇപ്പോഴത്തെ അവസ്ഥയിൽ നീ കാണണ്ട, അതന്നെ.
ഇപ്പൊ ഏളാപ്പനൊക്കെ കാണുന്നുണ്ടല്ലോ, മക്കളും കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് കണ്ടാ എന്താ?
ഞങ്ങളെ പോലെയാണോ നീ? വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത കാട്ടുമാക്കാൻ ഇതുപോലെ ഒരുത്തൻ നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് ജനിച്ചല്ലോ എന്ന്.
നീ ഒന്നും മിണ്ടരുന്നേ. ടോണി, നീ ഇപ്പൊ പോയേ, അമ്മാവനെ കാട്ടിരാൻ പറ്റില്ല.
അവന്റെ വളവളാന്നുള്ള ഒരു സംസാരം, കൊലച്ചിരി ഒക്കെ അവിടുന്ന്.
ഞാൻ ഈ മിഠായി ഒന്ന് അമ്മാമയ്ക്ക് കൊടുത്തോട്ടെ.
നാരങ്ങ മിഠായി തമ്മേ.
ഇനി നീ നിന്റെ നാരങ്ങ മിഠായി കൊണ്ട് ഇങ്ങോട്ട് വന്നാ വെള്ളം ഇറക്കാൻ പറ്റാതെ കിടക്കണ തള്ളിയാ. അതിന് ഈ നാരങ്ങ മിഠായി കൊടുത്തു ഞാൻ അറിഞ്ഞ നിന്റെ കയ്യും തന്നെ തല്ലി പിടിക്കൂടാ ഞാൻ.
നീ ഒന്ന് പോയേ ടോണി.
ഓടാ.
ഞാൻ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അമ്മാമ്മക്ക് ഭയങ്കര ദേഷ്യ. ടോണേട്ടൻ കൊടുത്താലും അമ്മാമ്മ അത് മേടിച്ച് കഴിച്ചോളൂ.
നീ എന്തിനാ കൊടുക്കാൻ നിക്കണേ? ഇനി കൊടുക്കണ്ട അതന്നെ.
ജോസിയെ, അച്ഛൻ വന്നു.
ആ.
ഈശോ മിശിഹായ്ക്ക് സ്വീകരിക്കട്ടെ അച്ഛോ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ സാമുവലേ.
വരൂ അച്ഛ.
അമ്മച്ചിക്ക് എങ്ങനെയുണ്ട് മോനെ?
അതുപോലെ തന്നെ.
അപ്പൊ നിങ്ങൾ തമ്മിൽ ബന്ധുക്കളല്ലേ?
എന്റെ അപ്പന്റെ പെങ്ങളുടെ മോളാ.
ആ, അതൊരിക്കലും കത്തേരി പറഞ്ഞിരുന്നില്ലേ? അമ്മച്ചി എവിടെ കിടക്കണം മോനെ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എങ്ങനെയുണ്ട് കുഞ്ഞിലേ നിനക്ക്?
എന്തിനാ കരയണേ കുഞ്ഞിലേ? കുഞ്ഞേലി എന്തിനാ കരയണേ? കരയാൻ മാത്രം ഒന്നുമില്ല, നീ ഭയപ്പെടേണ്ട. രോഗിലേപനം നിനക്ക് ആശ്വാസം തരും. നിനക്കൊരു വിഷമവുമില്ല. ഇതൊക്കെ നേരത്തെ ചെയ്തു വെക്കുന്നു എന്നുള്ളൂ. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
ആമേൻ.
കണ്ണുകൾ മൂലം നീ ചെയ്തിട്ടുള്ള പാപങ്ങൾ ക്ഷമിക്കണമേ. ചെയ്തു പോയ പാപങ്ങൾ നിന്നോട് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. മറ്റുള്ളവരെ സഹായിക്കേണ്ട ഈ കരങ്ങൾ നിനക്ക് പാപകാരണമായിട്ടുണ്ടെങ്കിൽ ദൈവം നിന്നോട് ക്ഷമിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇത്രയേ ഉള്ളൂ. ഇതിനാണോ അത്ര പേടിച്ചത്?
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ കുഞ്ഞേലി.
ചായ എടുക്കട്ടെ ചാ?
കഴിച്ചിട്ടാ ഇറങ്ങിയത്.
ജെസ്സിയെ ചായ എടുത്തേ. മക്കളെ കഴിച്ചില്ലേടി?
അത് കഴിച്ചു. അതേ, പറഞ്ഞില്ലാന്ന് വേണ്ടട്ടാ. അടുത്ത ഞായറാഴ്ച മേഘാന്റെ മോളെ മനസ്സമ്മതം, അത് മറക്കണ്ടാട്ടാ.
ഞാനില്ലേടി, നിങ്ങൾ പൊക്കോളെ.
നിങ്ങൾ എന്ത് വർത്താനേ പറയണേ? നിങ്ങളില്ലാണ്ട് ഞങ്ങൾ മാത്രം എങ്ങനെ പോവാ?
എങ്ങനെയാടി അല്ല ഇട്ടെറിഞ്ഞ് പോവുക? അമ്മേനെ നോക്കണ്ടേ നമ്മള്?
അമ്മ അവിടെ കിടന്നോളൂ. അമ്മേനെ നിങ്ങൾ താങ്ങി പിടിച്ച് നടത്തണമെന്ന് പോണ്ട.
എന്നാലും അമ്മേനെ തനിച്ചാക്കി പോവാനൊരു പ്രയാസം.
അപ്പൊ നിങ്ങൾ അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ പോവാ?
ഞാൻ വരുന്നില്ലടി, നിങ്ങൾ പൊക്കോ.
എന്നാ അവിടുന്ന് ആരും പോയില്ല മനസ്സമ്മതത്തിന്. നിങ്ങക്ക് ഇതാ വലുതെങ്കിൽ അത് നടക്കട്ടെ. ഒരു അമ്മി മോൻ വന്നിരിക്കണേ.
അപ്പച്ചാ, നമുക്ക് പോവാ അപ്പച്ച മനസ്സമ്മതത്തിന്.
മോളിപ്പോ പോയി പഠിക്ക്, അപ്പച്ചൊന്ന് ആലോചിക്കട്ടെ. അമ്മ ഉറങ്ങാണോ? അടുത്ത ഞായറാഴ്ച നമ്മുടെ
മോൻ പോണം. നാലാൾ കൂടുന്ന സ്ഥലമല്ല മോനെ, പലരും അന്വേഷിക്കും മോനെ.
അപ്പൊ ഇവിടെ അമ്മ തനിച്ചാവില്ല അമ്മ.
അത് സാരല്ല മോനെ, അമ്മ അവിടെ കിടന്നോണ്ട്.
അമ്മേനെ എങ്ങനെയും വണ്ടിയിലിട്ട് കൊണ്ടുപോട്ടെ.
അത് അവൾക്ക് ഇഷ്ടാവില്ല മോനെ. ജെസ്സിയുടെ കയ്യിൽ നിന്ന് മോൻ എന്തിനാ ചീത്ത കേൾക്കണേ?
അമ്മ പോവാല്ലേ?
ഏലിച്ചേർത്തിയാരേ, ഏലിച്ചേർത്തിയാരേ, ഏലിച്ചേർത്തിയാരേ,
ആരാ? ആരാ? ആരാണ്?
ഞാനാ പങ്കജ,
ആരാ?
പങ്കജാണ് ചേർത്തിയാരേ.
മക്കള് മനസ്സമ്മതത്തിന് പോയിരിക്കുക.
അവര് പോണത് ഞാൻ കണ്ടു. ചേർത്തിയാരാ ജനലൊന്ന് തുറക്കോ?
ഞാനേ പങ്കജം ഒന്ന് എഴുന്നേൽക്കട്ടേട്ടാ.
ഹോ, എന്തൊരു കഷ്ടാണെന്ന് നോക്കിയേ. ഒരു വയസ്സായ തള്ളേനെ ഒറ്റയ്ക്കിട്ടിട്ട് പോയിട്ടേ ഇവര് എവിടെ പോയിരിക്കണേ? എങ്ങനെ ഇവർക്ക് മനസ്സ് വരണേ? വയ്യായി എങ്ങനെയുണ്ട് ചേർത്തിയാരെ?
അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു ഭാരമായി. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ പോണെന്നാണ് എന്റെ ആഗ്രഹം.
അതൊക്കെ ദൈവനിശ്ചയം പോലെ നടക്കും ചേർത്തിയാരെ.
പക്ഷേ അവിടുന്ന് വിളിക്കണ്ടേ? അതിനും വേണം ഒരു ഭാഗ്യം. നീ എവിടെയായിരുന്നു പങ്കജ? കൊറേ നാളായില്ലോ നിന്നെ കണ്ടിട്ട്. ഇപ്പൊ എന്നെ ആരും കാണാൻ വരുന്നില്ല.
ആര് പറഞ്ഞു? ഞാൻ എത്ര പ്രാവശ്യം ഇവിടെ വന്നു പോയെന്ന് ചേർത്തിയാർക്ക് അറിയോ?
ഞാൻ അറിഞ്ഞില്ലടി.
ചേർത്തിയാര് ഉറങ്ങാ കിടക്കാന്നൊക്കെ പിള്ളേര് പറയണേ. ഇവിടെ ആർക്കും വരുന്നത് അവർക്കൊന്നും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ചേർത്തിയാരെ മരുമോൾക്ക്.
അവളൊരു പ്രത്യേക സ്വഭാവക്കാരിയാ, നിനക്കറിയാലോ. വല്ല
ചേർത്തിയാർക്ക് ഞാൻ എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവരട്ടെ?
ബുദ്ധിമുട്ടില്ലെങ്കിൽ നീ കുറച്ച് കഞ്ഞിവെള്ളം കൊണ്ടു കൊതികൊണ്ടാ. ഇപ്പൊ വയറും കത്തണുണ്ട്. ഇവിടെ അങ്ങനെയൊന്നും ചോദിക്കാൻ പറ്റില്ലേ. ജെസ്സി ഭയങ്കര ദേഷ്യക്കാരിയാ, അവളറിയണ്ടാട്ടാ.
ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാട്ടാ.
സാമുവലെ, നിങ്ങളെപ്പോ വന്നു?
ആ മാധവൻ നായരാ, ഞങ്ങൾ വന്നിട്ട് കുറച്ചു നേരമായി.
ഞാനേ സാമുവിനെ കാണാൻ വന്ന. അവനില്ലേ ഇവിടെ?
അവനൊന്നുമില്ല അവിടെ, ഇവിടെ ആരെയും കാണാനില്ല.
അപ്പൊ അവരൊക്കെ അവിടെ പോയി. ചേർത്തല
ഇവിടെ ആരുമില്ല തോന്നണു, വാതിലും ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി ചിലപ്പോ ചേർത്തേരം കൊണ്ടുപോയി ഡോക്ടറെ കാണാൻ പോയിട്ടാ.
അതും അറിയില്ല, കുറച്ചു നേരം വെയിറ്റ് ചെയ്യാ. ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ലേ?
ജോണായിട്ട് എന്ന് വന്നു.
ഞാൻ കഴിഞ്ഞ ആഴ്ച സ്റ്റേറ്റിലായിരുന്നു. ഇനിയിപ്പോ രണ്ടാമത്തെ കൂടെ യു കെയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ മോളുടെ അടുത്തേക്ക് ദുബായിലേക്ക്. നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലെങ്കിൽ ഏളയപ്പം ഭാഗ്യവാന, പൊങ്ങച്ചത്ര ഒരു കുറവില്ല.
അതിനും വേണൊരു ഭാഗ്യം. ആ മക്കള് ഞങ്ങളെ പങ്കുവച്ചിരിക്കുക.
അപ്പച്ച, ആരാ ഇപ്പൊ ഗേറ്റ് തുറന്നിട്ടേക്കണേ?
ഇനിയിപ്പോ ആരാ വന്നിരിക്കണാവോ?
നിങ്ങളോട് ഇറങ്ങിയേ, ഞാൻ വണ്ടി നോക്കിട്ടെ.
പണ്ടാരടങ്ങിട്ട് അച്ഛന്റെ ബുള്ളറ്റ് ഇരിക്കണ്ട. അച്ഛൻ വന്നിട്ടുണ്ട് അവിടെ. എന്തൊക്കെ വിപ്ലവമാണോ ഉണ്ടാവുക.
നീ ചെല്ലി, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം.
ആ ശരി.
അമ്മ വാതിൽ താക്കോലൊന്ന് കാട്ടി.
ആ.
ദേ വന്നല്ല.
ആ എളയപ്പനും വന്നിട്ടുണ്ടല്ലേ?
എവിടെ പോയിരുന്നു മക്കളെ?
ഞങ്ങളേ മേഘാന്റെ മോളുടെ മനസ്സമ്മതത്തിന് പോയതാ പുതുക്കാട്.
ആ അതെപ്പോന്ന് വെച്ചാ ഞങ്ങളൊന്നും വിളിക്കാറുന്നില്ലേ?
എന്റെ മൊബൈൽ എടുത്ത് നോക്കി നോക്കുന്നേ. അമ്മേടാ.
അമ്മ അവിടെ അകത്തുണ്ട്.
ഒറ്റയ്ക്കാ? എന്നിട്ടാണോ നിങ്ങൾ വാതിൽ ലോക്ക് ചെയ്ത് പോയത്?
പോണോടത്ത് പോണ്ട അച്ഛാ, ഞാൻ എന്താ ചെയ്യ?
ഒന്നും ചെയ്യണ്ട, പറയുന്നവർക്ക് പറയാനൊക്കെ എളുപ്പാ.
അതെ, നീ എന്റെ പെങ്ങളോട് പറയണ പോലെ എന്നോട് പറഞ്ഞാലുണ്ടല്ലോ നിന്റെ ചേക്കിട്ട് ഞാൻ അടിച്ചു പൊളിക്കും. നിന്നോട് കൂടിയിട്ടാ പറയണത്.
സോറി. അകത്ത് കയറി വെച്ചാ വാളേപ്പാ.
എന്താ വളരെ വിശേഷം?
ഞാനേ കൃഷിഭവനിൽ തെങ്ങ് തൈ വന്നിട്ടുണ്ട്. നിനക്ക് വേണോ ചോദിക്കാൻ വേണ്ടി വന്നാ.
എനിക്ക് വേണം. വായോ അകത്തേക്ക് പോവാ.
ചേച്ചി വരുന്നുണ്ടോ കളിക്കാൻ?
എന്നോട് അപ്പച്ചൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഫോണിൽ തോണ്ടിയിരിക്കരുതെന്ന്.
എന്നാ കളിക്കാം, നീ ഇങ്ങോട്ട് ഇരിക്കും.
ഇന്ന് എന്താ കഴിച്ചേ?
കഴിച്ചില്ലെന്ന് ചോദിക്ക്.
കഴിച്ചില്ലേ? സമയപ്പോ നാലു മണിയായില്ല. കഴിച്ചില്ലേ ചേച്ചി? എന്തേലും കൈ കഴിച്ചില്ലടാ നിങ്ങള് അമ്മയ്ക്ക്?
അമ്മാമിക്ക് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ പൊടി എവിടെ? ആ പൊടി എടുത്തുണ്ടായോ?
അമ്മയ്ക്ക് ബിരിയാണി കഴിക്കാൻ പറ്റുമോ മക്കളെ?
ചോറും മറ്റേ ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആൾക്ക് ബിരിയാണി. നീ എന്തുട്ടാ ഈ പറയണു? പറയുമ്പോ ഇവിടെ എല്ലാവർക്കും പൊള്ളും. ഇപ്പൊ സമയത്രയായി നോക്കി.
അപ്പൊ അമ്മയ്ക്കൊന്നും വെക്കാണ്ടാടി നീ പോയത്?
രാവിലെ ഓട്സ് കൊടുത്തു, പിന്നെ വരുമ്പോ എന്തേലും കൊണ്ടുവരൂലോ.
കൊണ്ടുവന്നത് ബിരിയാണി, കുറച്ച് അൽഫാം കൂടി കൊണ്ടുവരാന്നില്ലടാ നിനക്ക്.
അപ്പൊ ജെസ്സി നീ അമ്മയ്ക്കൊന്നും കരുതിയില്ലേ?
മിണ്ടാണ്ട് മോട്ട നിങ്ങള് ഒരു സ്കോപ്പില് വർത്താനം പറയണു. ഇത് ബിരിയാണി ചോറല്ലേ? ആ തൊണ്ടേന്ന് ഇങ്ങോട്ട് ഇറങ്ങില്ലേ കഴിച്ചാല്? ഓരോരോ നിയമം പാസ്സാക്കി വരുന്നു കൊണ്ടറങ്ങള്.
മക്കള് ഭക്ഷണം കഴിച്ചില്ലേ?
ഞങ്ങള് കഴിച്ചു ചേച്ചി.
ഞാനൊരു കാര്യം ചെയ്താല, വീട്ടിലുണ്ടായ പഴ ഞാൻ കുറച്ച് എടുത്തു പറ്റേ എലിക്കുട്ടിയെ.
അത് വേണ്ട മാധവൻ നായരെ.
അയ്യോ സമയായി, കൊന്തയ്ക്ക് വേണ്ട, നമുക്ക് കളി നിർത്താട്ടാ.
ഈ ജനാല ആര് തുറന്നിട്ടുള്ളത്? നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് തുറക്കരുത്.
അത് തുറന്ന് കിടന്നോട്ട സാമുവലെ, അമ്മയ്ക്ക് ഇത്തിരി കാറ്റും വെളിച്ചം കിട്ടട്ടെ.
ഈ കാറ്റ് വലിച്ചൊക്കെ മതി, ഇതിങ്ങനെ തന്നെ അടഞ്ഞു കിടന്നോട്ടെ. ഇത് അടഞ്ഞു കിടന്നില്ലെങ്കിലേ അതിലങ്ങത്തോറ് പെണ്ണുങ്ങളുണ്ട്, അമ്മയ്ക്ക് സൗകര്യം കൊടുക്കില്ല.
പൊടിയോ, ഞാൻ എനിക്ക് എലിക്കുട്ടി കാണാൻ വരാറില്ല. ഞങ്ങളെല്ലാവർക്കും മുന്നിൽ പറഞ്ഞിരിക്കും അല്ലെ എലിക്കുട്ടിയെ? ഇപ്പൊ ഞാൻ കുറച്ച് നാളായി വന്നിട്ട് അല്ലേ?
മാധവൻ നായർ വന്നിട്ട് കുറച്ചു നാളായില്ലേ? നിങ്ങളൊക്കെ വരുന്നതൊക്കെ എനിക്ക് അത്രയും സന്തോഷമാണ്.
ഈ പ്രായത്തിനും ഈ അസുഖത്തിനൊക്കെ ഇതാണ് ഏറ്റവും നല്ലത്. കേട്ടിരിക്കാൻ ഒരാൾ കൂട്ടുണ്ടാവുക.
കാലം എല്ലാവർക്കും കരുതി വെച്ചിട്ടുണ്ട് ഈ വാർദ്ധക്യം. ഇന്ന് നമ്മൾ പ്രായമായവരോട് എങ്ങനെയാണോ പെരുമാറുന്നത്, അത് തന്നെയാണ് പ്രായമാകുമ്പോൾ നമുക്കും തിരിച്ചു കിട്ടുക.
എല്ലാ മതത്തിലും അത് പറയുന്നുണ്ട്.
ഞാനൊരു ക്രിസ്തുമത വിശ്വാസിയായതുകൊണ്ട് പറയുന്നതല്ല, ഞങ്ങളുടെ മതത്തില് അത് വളരെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്.
കുരിശുമരണത്തിന് തയ്യാറെടുത്തിരിക്കുമ്പോൾ പോലും യേശു തന്റെ മാതാവിന്റെ കാര്യത്തിൽ കണ്ണടച്ചിരുന്നില്ല. അവരെ പരിപാലിക്കാനായിട്ട് യോഹന്നാനെ ഏൽപ്പിച്ചുകൊണ്ടാണ് യേശുദേവൻ കുരിശുമരണം വരിച്ചതേ. നമ്മെ വളർത്തിയവരോടുള്ള കടമ എന്താണെന്ന് യേശു ഇതിലൂടെ നമുക്ക് കാണിച്ചു തരികയാണേ.
അച്ഛാ, ഞങ്ങളോട് ക്ഷമിക്കണം അച്ഛാ.
എന്റെ അറിവില്ലായ്മ മൂലം എന്തേലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പൊറുക്കണം അച്ഛോ.
ക്ഷമിക്കേണ്ടത് നമ്മളല്ല മക്കളെ, അത് അവിടുന്നാ. സ്വർഗസ്ഥനായ പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ,
അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
ആമേൻ.
ആമേൻ.
മോനെ, ആ ജനവാതിലൊന്ന് തുറന്നേ.
ഏ ടോണി, ദേ ടോണി ഇവിടെ നിക്കണേ.
ടോണിയേട്ടാ, ടോണിയേട്ടാ എന്താ അവിടെ നിക്കണേ? ഇങ്ങോട്ട് വായോ.
ഇങ്ങോട്ട് വായോ ടോണിയേട്ടാ. ഇങ്ങോട്ട് വായോ ടോണിയേട്ടാ.
ഇങ്ങോട്ട് വായോ ടോണി.
ഇങ്ങോട്ട് വായ മോനെ.
എന്താ ടോണിയേട്ടാ? വാ ടോണിയേട്ടാ.
എന്താ ടോണി നീ അവിടെ നിക്കണ്? ഏ
ടോണിക്കുട്ടാ, ടോണിക്കുട്ടാ.
ഇവൻ എന്തിനാ ജനാലയുടെ പുറത്ത് നിന്ന്?
അത് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാ.
രൂപം കണ്ടിട്ടൊന്നും ആളുകളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
എന്താ ടോണി നീ അവിടെ നിന്ന്? ഇങ്ങോട്ട് വാ.
ടോണിക്കുട്ടാ, നീ ഇങ്ങോട്ട് വാ, അമ്മാമാരെ അടുത്തേക്ക് വാ.
എന്തിനാ ടോണി കരയണേ?
പന പോലെ വളർന്നു കൊച്ചുകുട്ടിയുടെ മനസ്സാ.
അമ്മാമാരെ പൊന്നുമോനെ എവിടെയായിരുന്നു? എവിടെയാ അമ്മാമാരുടെ നാരങ്ങ മുട്ടായി?
ഞാൻ എത്ര ദിവസമായി എന്നറിയാം അമ്മാമിക്ക് നാരങ്ങ മിഠായി തരാൻ വേണ്ടി കൊണ്ടു നടക്കുന്നത്.
ഇവനെങ്ങനെ ഇരുന്നോട്ടെ, ഈ നാരങ്ങ മുട്ടായിയുടെ മധുരമുണ്ട് എന്റെ പൊന്നുമോന്.
നമ്മുടെ അമ്മച്ചി പറയാറുണ്ട്, ഒരു ഇഞ്ചി ചിരി ഒരു മുഴം ദുഃഖത്തെ ഇല്ലാതാക്കുന്നു. ഏ എന്റെ ചേച്ചിക്കുള്ള മരുന്ന് നമ്മുടെ ടോണിക്കുട്ടന്റെ ചിരി തന്നെ.